നമസ്കാരം. ദേശീയ നേതൃത്വത്തെ മാറ്റുന്ന നിലയിലേക്കുള്ള ചർച്ചകൾ, മാറ്റുക എന്ന് പറഞ്ഞാൽ കാലാവധി കഴിഞ്ഞ ദേശീയ പ്രസിഡന്റിനെ പുതിയ പ്രസിഡന്റ് വരിക, ദേശീയ നിർവാഹക സമിതിയും ദേശീയ കമ്മിറ്റിയും ഒക്കെ പുതിയ രൂപത്തിൽ, കേന്ദ്ര കമ്മിറ്റിയൊക്കെ പുതിയ ആളുകളെ കൊണ്ടുവന്നുകൊണ്ടും നിലവിലുള്ളവരും കാണും, കുറേ പേര് കാണും, പുതുക്കുന്ന പ്രക്രിയയിലാണ് ബിജെപി ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ വലിയ കൗതുകമുണ്ട് കേരളത്തിന്. കൗതുകമെന്ന് പറയുന്നത് അനിൽ ആന്റണി ക്രിസ്തീയ മുഖമായി, ന്യൂനപക്ഷ മുഖമായി കേന്ദ്ര കമ്മിറ്റി കേന്ദ്രത്തിലുണ്ട്. അബ്ദുള്ളക്കുട്ടി ദേശീയ വൈസ് പ്രസിഡന്റായിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരുള്ളപ്പോൾ തന്നെ പി.സി. ജോർജ് മറ്റൊരു മുഖമായിട്ട് ഇപ്പോൾ കേരളത്തിൽ നിൽക്കുകയാണ്. ഇനി പി.സി. ജോർജ് കേന്ദ്രത്തിലേക്ക് പോകുമോ? കേന്ദ്ര സമിതിയിലേക്ക് തുടർന്നങ്ങ് പോകുമോ? അതുപോലെ തന്നെ പത്മജ വേണുഗോപാൽ പുതിയതായിട്ട് കേന്ദ്ര സമിതിയിൽ വരുമോ? പ്രത്യേകിച്ച് കേരളത്തിൽ അമിത്ഷാ വന്നപ്പോൾ ആർഎസ്എസിന്റെ നേതാക്കളായിട്ടുള്ള സേതുമാധവൻ അടക്കമുള്ള ആർഎസ്എസിന്റെ നേതാക്കളുമായി ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കൂടെ ആയിരിക്കാം സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് എംപി ആക്കിയത്. അതുപോലെ പത്മജ വേണുഗോപാലിനെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകുമോ? കാരണം ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുപോയാലാണ് പിന്നെ ഗവർണറോ മറ്റു കാര്യങ്ങളൊക്കെ ആക്കണമെങ്കിൽ ദേശീയ നേതൃത്വത്തിൽ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം അങ്ങനെയാണെങ്കിൽ ദേശീയ നേതൃത്വത്തിലേക്ക് പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോകുമോ? ടോം വടക്കനുണ്ട് ദേശീയ നേതൃത്വത്തിലേക്ക് പോകാനുള്ള, ആ ദേശീയ നേതൃത്വം തന്നെയാണ്. അപ്പോൾ ടോം വടക്കനുണ്ട്. അതുപോലെ തന്നെ മറ്റൊരുപാട് നേതാക്കളുണ്ട്. ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പോൾ പ്രൊഫഷണൽ ആളുകളൊക്കെ ഉണ്ട്. സെൻകുമാർ കിടപ്പുണ്ട്, ടി.പി. സെൻകുമാർ കിടപ്പുണ്ട്. അതുപോലെ പുതിയ പുതിയ ആളുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അൽഫോൺസ് കണ്ണന്താനമുണ്ട്. അദ്ദേഹം ദേശീയ നിർവാഹക സമിതി അംഗമായിരുന്നു നേരത്തെ. ഇനിയിപ്പോൾ അദ്ദേഹം അതിന്റെ പിന്നെ കുമ്മനം രാജശേഖരൻ ആൾറെഡി ഉണ്ട്, പി.കെ. കൃഷ്ണദാസ് ഉണ്ട്. അങ്ങനെ പുതിയ പുതിയ ആളുകൾ ഇതിനകത്ത്, വി മുരളീധരന്റെ പേരുണ്ട്. അപ്പോൾ ബിജെപിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് ആരൊക്കെയാണ് വരിക? പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ആരൊക്കെ വരും? ഇനി പുതിയ പ്രൊഫഷണലുകൾ ആരെങ്കിലും വരുമോ? കാരണം ഒത്തിരി ആളുകൾ ബിജെപിയിലേക്ക് ചേരുന്നുണ്ട്. അപ്പോൾ അവരിൽ ആരെങ്കിലുമൊക്കെ ദേശീയ നേതൃത്വത്തിൽ വരുമോ എന്നുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കെ സുരേന്ദ്രനെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുപോകുമോ? കാരണം കേരളത്തിൽ മുരളീധര പക്ഷത്തിനും സുരേന്ദ്ര പക്ഷത്തിനും, അതായത് മുരളീധര സുരേന്ദ്ര പക്ഷത്തിന് സംസ്ഥാന സമിതിയിൽ വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല എന്നൊരു ഫീൽ കിടപ്പുണ്ട്. അപ്പോൾ ആ ഫീലൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി സുരേന്ദ്രനെ ദേശീയ തലത്തിലുള്ള വലിയൊരു പൊസിഷനിലേക്ക് കൊണ്ടുപോകുമോ? ഇനി എംപി ആക്കുമോ? രാജ്യസഭ സീറ്റ് ഒരുപാട് ഒഴിഞ്ഞു വരുന്നുണ്ട്. അതിലേതെങ്കിലും എംപി ആയി പിന്നെ സുരേന്ദ്രനെ നിയമിക്കുമോ, നിയോഗിക്കുമോ? ഇങ്ങനെ ഒരുപാട് പുതിയ പുതിയ രീതിയിലേക്കുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എന്തായാലും ജെ.പി. നദ്ദ മാറാനാണ് എല്ലാ സാധ്യതയുമുള്ളത് അവിടെ. പക്ഷെ കേൾക്കുന്ന പേരുകളിൽ വനിതകളുടെ പേരും കേൾക്കുന്നുണ്ട്. വാനതി ശ്രീനിവാസൻ, തമിഴ്നാട്ടിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്നുള്ള ജനപ്രതിനിധി വാനതി ശ്രീനിവാസൻ, പുരന്ദേശ്വരിയുടെ പേര് കേൾക്കുന്നുണ്ട്, ആന്ധ്രയിലെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിരുന്ന പുരന്ദേശ്വരി. ഇതിനൊക്കെ ഏറ്റവും ഒന്നാമതായി കേൾക്കുന്ന പേര് നിർമ്മല സീതാരാമൻ, ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പേര് വനിതയാണെങ്കിലായിരിക്കും. പിന്നെ പുരുഷന്മാരാണെങ്കിൽ ശിവരാജ് സിംഗ് ചൗഹാനും പ്രഹ്ലാദ് ജോഷിയും അങ്ങനെ ഒരു വള്ളം ആളുകളെ തന്നെ പേര് കേൾക്കുന്നുണ്ട്, ഒരുപാട് പേരെ പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാണോ ഇനി വരിക പ്രസിഡന്റ്? ആരാണ് പ്രസിഡന്റ് ആയിരിക്കുക? അത് ഇവരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നാഗ്പൂരിൽ നിന്ന് RSSന്റെ ഏതെങ്കിലും നോമിനികൾ പ്രസിഡന്റായിട്ട് വരുമോ? ഇതൊന്നും നമുക്കറിയാൻ കഴിയില്ല. കാര്യം BJP ആണ്. BJPയിൽ LK Advani കാശ്മീരിൽ നിന്ന് കന്യാകുമാരി, കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ രഥയാത്രയൊക്കെ നടത്തി വലിയ രീതിയിൽ പാർട്ടിയൊക്കെ ചലിപ്പിച്ചപ്പോഴും പാർട്ടി തീരുമാനിച്ചത്, RSS ഒക്കെ തീരുമാനിച്ചത്, സംഘപരിവാർ തീരുമാനിച്ചതും പാർട്ടി തീരുമാനിച്ചതും ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകട്ടെ. അന്ന് വലിയ ഇമേജ് ഇല്ലാതിരുന്ന സമയത്താണ് പ്രധാനമന്ത്രി ആക്കിയത്. പക്ഷെ അദ്ദേഹം വളരെ വലിയ ഹൈപ്പുണ്ടാക്കി. 23 രാജ്യങ്ങളിൽ നിന്നിപ്പോൾ അവാർഡുകൾ അല്ല അവരുടെ പരമോന്നത ബഹുമതികൾ വാങ്ങി വലിയ ഹൈപ്പാണ് രാജ്യത്തുണ്ടാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്താകട്ടെ മറ്റ് പ്രോജക്റ്റുകളുടെ കാര്യത്തിലാകട്ടെ ഒരേ സമയം സ്വച്ഛ ഭാരത്, ജലജീവൻ മിഷൻ പോലുള്ള കാര്യങ്ങൾ, make in India, digital India, അങ്ങനെ വലിയ തോതിലുള്ള റെയിൽവേയുടെ വികസനം, റോഡിൻ്റെ വികസനം, വലിയ തോതിലുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നിതിൻ ഗഡ്കരിയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഒരു കാര്യം കൂടി ദേശീയ നേതൃത്വത്തിന് കണ്ടെത്തേണ്ടി വരും. മോദി 75 വയസ്സ് കഴിഞ്ഞാൽ, വയസ്സ് കഴിയും, ഇപ്പോൾ 75 വയസ്സ് ആകും, 75 വയസ്സ് ഈ ഭരണത്തിൽ തന്നെ ആകും. ആയിക്കഴിഞ്ഞാൽ പിന്നെ മോദിക്ക് പകരമാര്? അത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള പട്നായിക്കിന്റെ പേരും കേൾക്കുന്നുണ്ട്, നിതിൻ ഗഡ്കരിയുടെ പേര് കേൾക്കുന്നുണ്ട്, പിന്നെ രാജ്നാഥ് സിംഗ്, ഒത്തിരി പേര് കേൾക്കുക, പിന്നെ യോഗി ആദിത്യനാഥ്. അപ്പോൾ എന്തായാലും BJPയിൽ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ നേതൃത്വത്തിനെ മാറ്റുന്ന, നേതൃത്വത്തിൽ പുതിയ പുതിയ ആളുകൾ വരുന്ന ഒരു കാഴ്ചപ്പാടാണ് കാണുന്നത്. ആരായിരിക്കും ദേശീയ നേതൃത്വത്തിൽ വരിക എന്നുള്ളതാണ് ചർച്ച. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിനും അതിൽ കൗതുകമുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് ആരൊക്കെയായിരിക്കും BJPയുടെ ദേശീയ നേതൃത്വത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് അറിയാൻ വലിയ കൗതുകമുണ്ട്. അപ്പോൾ തീർച്ചയായും ആരൊക്കെയാണ് കേരളത്തിൽ നിന്നുണ്ടാവുക? അനിൽ ആന്റണി തുടരുമോ? അബ്ദുള്ളക്കുട്ടി തുടരുമോ? അതുപോലെ മറ്റാരെങ്കിലും പുതുതായി ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് കൊണ്ടുവരുമോ? ദളിത് വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും കയറി വരുമോ? പിന്നെ വനിതകളിൽ നിന്ന് ആരെങ്കിലും പത്മജ വേണുഗോപാൽ പോലുള്ള ആളുകൾ വരുമോ? ഇങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കേന്ദ്രത്തിന്റെ ദേശീയ നേതൃത്വത്തിൽ ആരൊക്കെയാണ് BJPയിൽ ഉണ്ടാവുക എന്നുള്ള ചർച്ച നടക്കുന്നത്. എന്തായാലും JP Nadda മാറുന്നു, അപ്പോൾ ദേശീയ പ്രസിഡന്റ് വരും. അതുപോലെ മന്ത്രിസഭയും പുനഃസംഘടിപ്പിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഗോവ ഗവർണറായിരുന്ന ശ്രീധരൻപിള്ള, അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയുടെ കാലാവധി കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് എന്ത് പുതിയ ദൗത്യം എന്താണെന്നറിയില്ല. അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വത്തിലോ ഈ കേന്ദ്ര സമിതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ എന്തെങ്കിലും ഒരു നേതൃത്വം അദ്ദേഹത്തിനുണ്ടാവുമോ എന്നറിയില്ല. അപ്പോൾ ഇതിങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇതിനകത്ത് BJPക്കകത്ത് ഒരുപാട് ഘടകങ്ങൾ പരിശോധിച്ചിട്ടാണ് സ്ഥാനമാനങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. വരുന്ന ദിവസങ്ങളിൽ, ചിലപ്പോൾ വരുന്ന 1-2 മാസങ്ങളിൽ തന്നെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. നിരവധി രാജ്യസഭാ MP മാരുടെ സീറ്റാണ് ഒഴിഞ്ഞു വരുന്നത്. അവിടേക്കും ചിലപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അവിടേക്കും ഈ ഒരുപാട് ആളുകളെ രാജ്യസഭയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അപ്പോൾ പുതിയ പുതിയ നേതൃത്വം, പുതിയ നേതാക്കൾ ധാരാളമായി ബിജെപിക്ക് ഭാരതത്തിൽ ഉണ്ടായി വരുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടായി വരുന്ന കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ കേരളത്തിൽ നിന്ന് ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് വളരെ കൗതുകകരമായി രാഷ്ട്രീയ ലോകം വീക്ഷിക്കുകയാണ്.